ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം പതിനാല്, കപിലാവതാരം. സമനസ്മൃതതാവംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. ബ്രഹ്മപുത്രനായ ആ സ്വയംഭൂമനു അങ്ങയുടെ കാലിണകളെ വഴി പോലെ സ്മരിക്കുന്നവനായും അങ്ങയുടെ ചരിതം തന്നെ വർണ്ണിക്കുന്നവനായും തന്റെ അന്തരത്തെ, അതായത് മന്വന്തരത്തെ, ക്ലേശങ്ങൾ ഒന്നുമില്ലാതെ സുഖമായി കഴിച്ചുകൂട്ടി. ശ്ലോകം രണ്ട്. സമയേ ഖലു തത്ര കർദ്ദമാഖ്യോ ദ്രുഹിണീച്ഛായ ഭവത്തദീയ വാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വമയുധം സമാശിഷേവേ. ആ കാലത്ത് ബ്രഹ്മാവിന്റെ നിഴലിൽ നിന്ന് ജാതനായ കർദമൻ എന്ന പ്രജാപതി ബ്രഹ്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രജാസൃഷ്ടിയിൽ താല്പര്യമുള്ളവനായിട്ട് അല്ലയോ ഭഗവൻ, സ്വഭാവസുന്ദരനായ അങ്ങയെ പതിനായിരം വർഷക്കാലം സേവിച്ചു. ശ്ലോകം മൂന്ന്. ഗരുഡോപരി കാളമേഘകമ്പ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. അല്ലയോ വിഭോ, അങ്ങ് ഗരുഡന്റെ പുറത്ത് സ്ഥിതി ചെയ്യുന്നതും കാർമേഘം പോലെ മനോഹരമായതും ശോഭിച്ചു കൊണ്ടിരിക്കുന്ന കളിത്താമരയേന്തിയ താമരയ്ക്കൊത്ത തൃക്കൈയോടുകൂടിയതും പുഞ്ചിരിയാൽ ശോഭിക്കുന്ന മുഖത്തോടു കൂടിയതുമായ അങ്ങയുടെ വിഗ്രഹത്തെ കർദമ പ്രജാപതിക്ക് പ്രത്യക്ഷമാക്കി കൊടുത്തു. ശ്ലോകം നാല്. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദൈതാം നവാഭിപുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോഭു. സ്തോത്രങ്ങളാൽ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നവനും ആനന്ദാതിരേകത്താൽ രോമാഞ്ചം കൊണ്ട് ദേഹം മൂടിയവനുമായ അദ്ദേഹത്തിനായി കൊണ്ട് മനുപുത്രിയെ, അതായത് ദേവഹൂതിയെ പത്നിയായിട്ടും അവളിൽ ഒമ്പത് പുത്രിമാരെയും തന്റെ അംശമായി പിറക്കുന്ന കപിലനെന്ന പുത്രനെയും ഒടുവിൽ മോക്ഷപ്രാപ്തിയെയും അനുഗ്രഹമായി അരുളിയിട്ട് അങ്ങ് തിരോധാനം ചെയ്തു. ശ്ലോകം അഞ്ച്. സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ട സമഗാ കർദമമാഗതി പ്രതീക്ഷം. ആ സ്വയംഭൂമനു അങ്ങയുടെ പ്രേരി പ്രേരിപ്പിക്കപ്പെട്ട ശ്രീ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ഗുണവതിയായ ശതരൂപ എന്ന പത്നിയോടും ദേവഹൂതി എന്ന പുത്രിയോടും കൂടി വരവും കാത്തിരിക്കുന്ന കർദമ പ്രജാപതിയുടെ സമീപത്ത് ചെന്നു. ശ്ലോകം ആറ്. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ തദൗ പ്രസാദം. ഈ കർദമൻ മനുവിനാൽ ദാനം ചെയ്യപ്പെട്ട സ്ത്രീരത്നമായ ദേവഹൂതിയെ ലഭിച്ചിട്ട് അങ്ങയുടെ ആരാധനയാൽ നിർവൃതി പ്രാപിക്കുന്നുവെങ്കിലും ഭക്തിയോടുകൂടിയുള്ള ദേവഹൂതിയുടെ, അതായത് ദേവഹൂതിയുടെ ശുശ്രൂഷയാൽ അവളിൽ പ്രസന്നനായിത്തീർന്നു. കർദമൻ ഭഗവതാരാധനയിൽ മാത്രം തൃപ്തി കണ്ടെത്തുന്നവനെങ്കിലും ദേവഹൂതിയുടെ ശുശ്രൂഷയാൽ പ്രസന്നനായി അവളിൽ ആഭിമുഖ്യം തോന്നി. അവളിൽ തനിക്കുണ്ടാകാൻ പോകുന്ന സന്താനങ്ങളെപ്പറ്റി ഭഗവാൻ അനുഗ്രഹിച്ച കാര്യവും അദ്ദേഹത്തിൻ്റെ അഭിനിവേശത്തിന് മാറ്റുകൂട്ടിയിരിക്കണം. ശ്ലോകം ഏഴ്. സ പുനസ്തുത്വാസന പ്രഭാവാത് ദൈതാക ദൈതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കലോ നവാത്മാ വ്യഹരദ്ദേവപദേഷു ദേവഹൂത്യാ. അനന്തരം ആ കർദമനാകട്ടെ അങ്ങയെ ഉപാസിക്കുക നിമിത്തം ഉണ്ടായ പ്രഭാവഹേതുവായി പത്നിയുടെ ആഗ്രഹം സാധിപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടതും പരിചാരികകളായ സുന്ദരികളാൽ നിറഞ്ഞതുമായ വിമാനത്തിൽ പുതിയ ശരീരം ധരിച്ചവനായിട്ട് ദേവഹൂതിയോടുകൂടി ദേവസ്ഥാനങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് വിഹരിച്ചു. സ്വന്തം തപശക്തി കൊണ്ട് നിർമ്മിച്ച ദിവ്യവും സമസ്ത സൗകര്യങ്ങളും ഉള്ളതുമായ വിമാനത്തിൽ ദിവ്യസ്ത്രീകളാൽ പരിചരിക്കപ്പെട്ടുകൊണ്ട് പുതിയതായ ശരീരം സ്വീകരിച്ച് അദ്ദേഹം ദേവഹൂതിയുമൊത്ത് ദേവമാർഗങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ക്രീഡിച്ചു. ആ വിമാനത്തിൽ ശൂന്യാകാശത്ത് സഞ്ചരിച്ചുകൊണ്ട് ഭൂഗോളത്തെ ദർശിച്ചതായിട്ടാണ് ഭാഗവതത്തിൽ പറയുന്നത്. വിമാനമാകട്ടെ ഏത് കാലത്തും സുഖപ്രദമായ കാലാവസ്ഥ പ്രദാനം ചെയ്യുന്ന അടക്കമുള്ള ആധുനിക സജ്ജീകരണങ്ങൾ പോലും ഉണ്ടായിരുന്നതായിരുന്നു അത്രേ. അപ്രകാരമുള്ള ശൂന്യാകാശയാത്രയ്ക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ പോലും അവർ ധരിച്ചിരുന്നു. നവാത്മാ എന്നതിന് കർദമൻ ഒമ്പത് ശരീരങ്ങൾ ധരിച്ചിരുന്നുവെന്നും ചില വ്യാഖ്യാതാക്കൾ അർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. ശ്ലോകം എട്ട്. ശതവർഷമതവൃതീത്യാ സ്വയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമോദ്ധ്യതോപി കാന്താ ഹിതകൃത സുഖോന്യവാസീത്. അനന്തരം കർദമ പ്രജാപതി നൂറ് സംവത്സരക്കാലം അങ്ങനെ കഴിച്ചിട്ട് മനോഹര രൂപമുള്ളവരായ ഒമ്പത് കന്യകമാരെ ലഭിച്ച ശേഷം വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കുവാൻ ഉദ്യമിച്ചെങ്കിലും പത്നിയുടെ ആഗ്രഹപ്രകാരം അങ്ങയുടെ അവതാരം ഔത്സുക്യത്തോടെ പ്രതീക്ഷിക്കുന്നവനായി ഗൃഹത്തിൽ താമസിച്ചു. ഭഗവത് അനുഗ്രഹത്താൽ ഒമ്പത് സുന്ദരിമാരായ പുത്രിമാരെ ലഭിച്ച കർദമൻ വനവാസത്തിന് പുറപ്പെട്ടു. അപ്പോൾ ഭഗവാൻ പുത്രനായി ജനിക്കുമെന്ന് അനുഗ്രഹിച്ചിരുന്ന കാര്യം ദേവഹൂതി ഓർമ്മപ്പെടുത്തി വനവാസത്തിന് തൽക്കാലം പിന്തിരിപ്പിച്ചു. കർദമനാകട്ടെ ആ അവതാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നു. ശ്ലോകം ഒമ്പത്. നിജഭക്തഗിരാഭവന്യസേവ നിര നിരതായ മതദേവ ദേവഹൂത്യാം കപിലസ്തമജായ ജനാനാം പ്രദയിഷ്യൻ പരമാത്മതത്വവിദ്യാം. അതിൽ പിന്നെ അല്ലയോ ഭഗവൻ, തൻ്റെ ഭർത്താവിൻ്റെ വാക്കനുസരിച്ച് അങ്ങയുടെ സേവയിൽ അതീവ താല്പര്യം കാണിച്ചവളായ ദേവഹൂതിയിൽ അങ്ങ് സമസ്ത ജനങ്ങൾക്കും പരമാത്മതത്വവിദ്യയെ പ്രകാശിപ്പിക്കുവാൻ ഉദ്യമിക്കുന്ന കപിലനായി അവതരിച്ചുവല്ലോ. പരമാത്മാവിൻ്റെ ഇരുപത്തിനാല് തത്വങ്ങളുടെയും സ്വരൂപം വിവരിക്കുന്ന വിദ്യയാണ് സാംഖ്യം. അതിൻ്റെ ഉപജ്ഞാതാവായിട്ടാണ് കപില മഹർഷിയെ കരുതുന്നത്. ശ്ലോകം പത്ത്. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗതൗഗാത്. അല്ലയോ കപില മഹർഷിയുടെ രൂപം ധരിച്ച ഗുരുവായൂരപ്പ, യഥാർത്ഥതയാൽ പ്രസന്നനായി തീർന്ന കർദമൻ വനത്തിലേക്ക് പോയതിൽ പിന്നെ മാതാവായ ദേവഹൂതിക്കായിക്കൊണ്ട് സാംഖ്യം എന്ന സിദ്ധാന്തം സമസ്തമായി ഉപദേശിക്കുന്നവനായ അങ്ങ് രോഗസമൂഹത്തിൽ നിന്ന് എത്രയും വേഗത്തിൽ എന്നെ രക്ഷിക്കണമേ. തൻ്റെ ഒമ്പത് പുത്രിമാരെയും ഒമ്പത് മഹർഷിമാർക്ക് വിവാഹം ചെയ്ത് കൊടുത്ത ശേഷം കൃതകൃത്യനായ കർദമൻ വനത്തിലേക്ക് പോയി. കപില മഹർഷി മാതാവിന് സാംഖ്യയോഗം സമഗ്രമായി ഉപദേശിക്കുകയും ചെയ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.